നമസ്കാരം എല്ലാവർക്കും jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നിങ്ങളൊരു പുതിയ വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണോ, അല്ലെങ്കിൽ ഒരു പുതിയ ഇന്റീരിയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണോ? നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവും. ഒരു നല്ല ആർക്കിടെക്റ്റിനെ എവിടെ കിട്ടും, അല്ലെങ്കിൽ നല്ല ഇന്റീരിയർ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനം എവിടെ കാണാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവും. ആ കൺഫ്യൂഷൻ എല്ലാം മാറ്റാനായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് എത്തിയിരിക്കുന്നത്. ഇത് elegant interior and modular kitchen എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ്. ഇത് എവിടെ സ്ഥിതി ചെയ്യുന്നത് വെച്ചാൽ കണ്ണൂരിലാണ് ഇവരുടെ ഹെഡ് ഓഫീസും ഫാക്ടറിയൊക്കെ സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിനകത്തും പുറത്തുമായിട്ട് ഒരുപാട് ഒരുപാട് ബ്രാഞ്ചുകൾ ഇവർക്ക് ഉണ്ട് എന്നുള്ളതാണ്. മോസ്റ്റ് മോഡേൺ മെഷീൻസ് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്യുന്നത്. നിങ്ങളുടെ വീടായാലും ഓഫീസായാലും അവിടെ വന്ന് ആ ഫർണിച്ചറിനുള്ള മെഷർമെന്റ് എടുത്ത് നേരെ ഫാക്ടറിയിൽ കൊണ്ടുപോയി അവിടുന്ന് നിർമ്മിച്ച് നിങ്ങളുടെ വീട്ടിലും ഓഫീസിലും കൊണ്ടുപോയി സെറ്റ് ചെയ്യുന്ന ഒരു രീതിയാണ്. അതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ വീടുകളിൽ പണിയെടുക്കുമ്പോൾ പൊടി, അതുപോലെ വേസ്റ്റേജ്, ഈ പ്രശ്നങ്ങളും ഒന്നും തന്നെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല 10 വർഷത്തെ ഗ്യാരണ്ടി കൂടെ ഈ കമ്പനി നൽകുന്നുണ്ട്. ഈ മോസ്റ്റ് മോഡേൺ മെഷീൻ ഉപയോഗിച്ച് എങ്ങനെയാണ് നിർമ്മിക്കുന്നത്, അല്ലെങ്കിൽ ഈ നിർമ്മാണം എങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊക്കെ കാണാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? Okay, elegant interior and modular kitchen private limited production യൂണിറ്റിലേക്കാണ് നമ്മൾ ആദ്യം തന്നെ വന്നിരിക്കുന്നത്. ഈ സ്ഥാപനം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ണൂർ കരിവള്ളൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ എലഗന്റിന്റെ മെയിൻ ഓഫീസിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഗംഭീരമായ ഒരു ഓഫീസാണോ, പറയാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. 2023 കണ്ണൂർ ജില്ലയിലെ ചെറുകിട സംരംഭകനുള്ള മികച്ച അവാർഡ് കൂടെ വാങ്ങിയ ഒരു സ്ഥാപനമാണ് നമ്മുടെ ഈ എലഗന്റ് എന്നുള്ളത്. അതിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. അദ്ദേഹത്തിന്റെ പേര് രഞ്ജിത്ത് എന്നാണ്. സാറേ, ഗുഡ് ഈവനിങ്. ഇന്റീരിയർ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ആ ഒരു കൺസെപ്റ്റ് തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒരുപാട് മോസ്റ്റ് മോഡേൺ മെഷീൻസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ സാധാരണ രീതിയിൽ നിന്ന് വളർന്നു വന്ന് ഇതുപോലെ വലിയൊരു കമ്പനി രൂപീകരിച്ചതിന്റെ പിന്നിലെ ഹാർഡ് വർക്കിനെ കുറിച്ചൊന്ന് അറിയാനും അതുപോലെ സാധാരണ സംരംഭകർക്ക് ഇത് ഇവിടം വരെ എത്താനുള്ളൊരു കാര്യത്തെക്കുറിച്ച് അറിയാനാണ് നമ്മൾ വന്നിരിക്കുന്നത്.
നമ്മുടെ എലഗന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2008-ലാണ് Elegant Interiors and Modular Kitchen Private Limited എന്ന സ്ഥാപനം കരിവള്ളൂർ സ്റ്റാർട്ട് ചെയ്തത് 2008-ല്. പക്ഷേ നമ്മൾ 99 മുതൽ ഫർണിച്ചർ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനു മുന്നേ ഫാദറായിട്ട് 78-ല് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പിൻബലത്തിലാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്തിട്ട് ഇന്ന് ഈ നിലയിലെത്തി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ മിഷനറി ഇല്ലാത്ത കാലഘട്ടത്തിൽ നിന്ന് വന്നതാണ്. ഒരു ഡ്രില്ലിംഗ് മെഷീനോ ഒരു പ്ലെനർ മെഷീനോ ഇല്ലാതെ കൈ കൊണ്ട് തന്നെ വർക്ക് ചെയ്ത് വന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു വന്ന് ഇന്ന് ഇത്രയധികം മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റി. അതിൽ നമ്മുടെ മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് പറഞ്ഞ സ്കില്ല് തന്നെയാണ്. നമ്മൾ ഒരാളെ സ്കില്ല് ഡെവലപ്പ് ചെയ്ത് തന്നെയാണ് ഭാഗമായിട്ട് തന്നെയാണ് എത്താൻ പറ്റിയത്.
അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പറയാം ഈ ഒരു മേഖലകളിലേക്ക് ജോലിക്കാർ വളരെ കുറവാണ്, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറയുന്നത്
ഈ മേഖലയിൽ ഇപ്പം നമ്മുടെ ഉൾനാട്ടിലൊക്കെ ഒരു ചിന്താഗതിയുണ്ട്, കാർപ്പൻട്രി എന്ന് പറയുമ്പോൾ ഒരു പഴയ മരപ്പണിയാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ മൂലമാണ് പുതിയ ആൾക്കാർ ഈ ഫീൽഡിലേക്ക് കടന്നു വരാത്തത്. പക്ഷേ പുതിയ ആൾക്കാർ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഇനി വരാൻ പോകുന്ന ഒരു വലിയ ഓപ്പർച്യൂണിറ്റി കൂടിയാണെന്ന് എല്ലാവരും അറിഞ്ഞിരിക്കുന്ന നല്ലതായിരിക്കും.
എന്നാല്. അപ്പൊ നമുക്കിപ്പോ എവിടെയൊക്കെയാ സ്ഥാപനങ്ങളുള്ളത്?
നമുക്കിപ്പോൾ കണ്ണൂർ ജില്ലയിൽ മെയിൻ ആയിട്ടുള്ള ഹെഡ് ഓഫീസ് വരുന്നത് പള്ളിക്കുന്നിലാണ്.
പള്ളിക്കുന്നിലാണ്.
കണ്ണൂർ പള്ളിക്കുന്ന്, പയ്യന്നൂര്, മാട്ടൂല്, അതുപോലെ കാഞ്ഞങ്ങാട്, പിന്നെ മംഗലാപുരത്തും ബാംഗ്ലൂരും.
നമ്മൾ ഏതൊക്കെ ഫിനിഷിങ്ങിലുള്ള കിച്ചണാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെയാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകൾ? അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് അറിയാനുള്ള ആഗ്രഹമുണ്ട്. ഏതൊക്കെയാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത്?
നമ്മളിപ്പോൾ ഇവിടെ മാനുഫാക്ചർ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഓൾ ഓവർ ഇന്ത്യയിൽ ഏറ്റവും ഫേമസ് ആയിട്ട് എല്ലാ ഫിനിഷസ് ഉണ്ടാക്കുന്നുണ്ട്. മെയിനായിട്ട് നമ്മൾ PU ഫിനിഷാണ്. PU finish, അതേപോലെ പോളിസ്റ്റർ ഫിനിഷ്, അതിന് വേണ്ടുന്ന ഒരു സ്പെഷ്യൽ ബൂത്ത് നമ്മുടെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വരുന്നത് നാച്ചുറൽ വുഡിന്റെ ഫിനിഷ് വരുന്നുണ്ട്, പിന്നെ ceramic finish, acrylic finish, laminate finish. അങ്ങനെ ഇന്ന് ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമില്ല എല്ലാ ഫിനിഷിലും നമുക്ക് modularkitchen ഇവിടെ പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നത്. അതുപോലെ നമ്മൾ ബ്രാൻഡഡ് കമ്പനികളാണെങ്കിൽ അത്
അത് നമ്മുടെ ഹിറ്റിച്ച്, ഹാഫ്ലെ, ബ്ലം അതേപോലെയുള്ള കമ്പനിയുടെ ആക്സറീസ് അസോസിയേറ്റ് ആണ് ചെയ്യുന്നത്.
കമ്പനികളാണ്
മെയിനായിട്ട് റോ മെറ്റീരിയൽ വരുന്നത് marine plywood, natural wood, natural veneer, ഇതൊക്കെയാണ് നമ്മുടെ മെയിനായിട്ട് ബേസിക് മെറ്റീരിയൽ.
മാറാൻ മെറ്റീരിയൽ. 10 വർഷത്തെ ഗ്യാരണ്ടി നമ്മുടെ ഈ വർക്കിന് നമ്മൾ കൊടുക്കുന്നുണ്ട് എന്നുള്ളത്.
അതെ, 10 വർഷത്തിലല്ല, അതിലധികം കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഓൾറെഡി നമ്മളിപ്പം 15 വർഷം 16 വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട് 16 വർഷം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ ക്ലയന്റിനും ഇപ്പോൾ ഗ്യാരണ്ടി നമ്മളിപ്പോൾ സർവീസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
കൊടുക്കുന്നു.
നമ്മൾ 10 വർഷത്തിലധികം സർവീസ് കൊടുക്കുന്നുണ്ട്. നാട്ടിലായതുകൊണ്ട് നമ്മൾ അതിൽ കൂടുതൽ നമ്മളതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന സർവീസ് തന്നെയാണ്. സ്പെഷ്യലായിട്ട് നമുക്ക് ഒരു ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. ഒരു ടോൾ ഫ്രീ നമ്പറിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ 3 days ആണ് നമ്മുടെ ടൈം. 3 ഡേയ്സിനുള്ളിൽ അറ്റൻഡ് ചെയ്തിട്ട് ആ ഇത് നമുക്ക് റെക്ടിഫൈ ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി.
3 ഡേയ്സ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എവിടെയാണെങ്കിലും
കേരളത്തിലെവിടെയാണ് നമുക്ക് അതാത് സ്ഥലത്ത് അതാത് ഏരിയയിൽ ആൾക്കാരെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും വലിയൊരു കാര്യമാണ് പിന്നെ രഞ്ജിത്തേട്ടാ, ഇങ്ങനെ ചെറിയ ഒരു രീതിയിൽ നിന്ന് നമ്മൾ വളർന്ന് ഈ ഒരു മേഖലയിലേക്ക് എത്തിയത് കൊണ്ടും അതുപോലെ സാധാരണ ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് നല്ലൊരു അവയർനെസ് കൊടുക്കാൻ കഴിഞ്ഞതിനും ഒരുപാട് thanks ഉണ്ട്. ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എലഗന്റ് എന്ന് പറയുന്ന ഈ ഒരു കമ്പനി വളർന്ന് പന്തലിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you, thank you very much.
Okay, welcome.
എലഗന്റിന്റെ production യൂണിറ്റിലേക്ക് വന്നിരിക്കുകയാണ്. കോടിക്കണക്കിന് വില മതിക്കുന്ന മെഷീൻസ് ആണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് കണ്ടു നോക്കാം. നമ്മൾ ആദ്യം തന്നെ വരുന്ന ബീം ഷോയിലേക്കാണ്. ഇവിടെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന, പ്രോഗ്രാം ചെയ്യുന്ന. ഇതിനനുസരിച്ച് ഈ ഗ്രാഫിനനുസരിച്ചാണ് ഈ ഒരു മെഷീനിൽ ഇത് കട്ട് ചെയ്ത് പുറത്തേക്ക് വരുന്നത് എന്നുള്ളതാണ്. ഇതാ അപ്പൊ നമ്മൾ കൊടുത്ത ആ സ്കെച്ചിനനുസരിച്ച് ആ റോ മെറ്റീരിയൽ കട്ട് ചെയ്ത് നീറ്റായിട്ട് വന്നു എന്നുള്ളതാണ്. ഇനി നേരെ പോകുന്ന എഡ്ജ് ബാൻഡ് ഏരിയയിലേക്കാണ്. അത് കഴിഞ്ഞ ഒരു ബാർകോഡ് ഉണ്ട്, ഒരു സ്റ്റിക്കർ വരുന്നുണ്ട്. ഈ സ്റ്റിക്കർ എന്തിനാണെന്ന് നമുക്ക് വഴിയെ പറയാട്ടോ. ഇവിടെ ഒരുപാട് സ്ത്രീകളും ജോലിക്കാരായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എഡ്ജ് ബാൻഡ് ഒട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എഡ്ജ് ബാൻഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇതിന്റെ ആ എഡ്ജ് കട്ട് ചെയ്ത ഭാഗമില്ലേ, അത് നല്ല ഫിനിഷ് ആക്കുന്ന രീതിയാണ്. ഈ കാണുന്നതാണ് എഡ്ജ് ബാൻഡ് എന്ന് പറയുന്നത്. ഈ എഡ്ജ് ബാൻഡ് ആണ് ഈ മെഷീനിലേക്ക് ആഡ് ചെയ്യുന്നത്.
എഡ്ജ് ബാൻഡ് ഒട്ടിച്ച ഭാഗമാണിത്. നമ്മൾ മുറിച്ച ഭാഗമല്ലേ, അത് എഡ്ജ് ബാൻഡ് ഒട്ടിച്ച് കട്ട് ചെയ്ത് നല്ല ഫിനിഷ് ആയിട്ട് മാറിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ നേരത്തെ കണ്ട ഒരു ബാർകോഡ് ഉണ്ടല്ലോ, ഈ ബാർകോഡ് സ്റ്റിക്കർ ഉണ്ടാവും. ഈ ബാർകോഡ് എന്തിനാന്ന് വെച്ചാൽ അടുത്ത CNC കട്ടിങ്ങിൽ പോയി കഴിഞ്ഞാൽ എവിടേക്കാണോ ഹോൾ ഇടേണ്ടത്, എവിടേക്കാണ് ഗ്രൂ അടിക്കേണ്ടത്, അതിനനുസരിച്ച് CNC correct ആയിട്ട് ആ ഹോളും കാര്യങ്ങളൊക്കെ ചെയ്തു തരും എന്നുള്ളതാണ്. നമ്മളിപ്പോ കണ്ട ബാർകോഡ് ഇല്ലേ, ആ ബാർകോഡ് ഇവിടെ ഈ സിസ്റ്റത്തിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഇതിനനുസരിച്ചിട്ടാണ് ഇനി ആ റോ മെറ്റീരിയലിലേക്ക് ഹോളാണോ ഗ്രൂ ആണോ എന്താണോ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യുന്നത്. അപ്പൊ ബാർകോഡ് സെറ്റ് ചെയ്യുന്ന ഇങ്ങനെ സ്കാൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ബാർകോഡ് സ്കാൻ ചെയ്ത് കണ്ടില്ലേ, ഇനി ഇതാ ഈ ഒരു CNC മെഷീനിലേക്ക് ഇത് ആഡ് ചെയ്യാണ്. അപ്പോഴത്തേക്ക് ഇത് എങ്ങനെയാണ് ഇതിനകത്ത് ഹോൾ ഇടുന്നത് ഗ്രൂ ഇടുന്നതൊക്കെ നമുക്ക് കാണാം. നമുക്കൊന്നും അറിയണ്ട, എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് ഇപ്പൊ ചെയ്തു തരും. ഇനി നമുക്കടുത്ത് സെറ്റ് ചെയ്താൽ മാത്രം മതി, അത്രയും കറക്റ്റ് മെഷർമെന്റ് ആണെന്നുള്ളതാണ്. CNC machine on ആയിരിക്കുകയാണ്. ഇനിയിപ്പോ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ ഹോളും കാര്യങ്ങളും എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം ആ പ്രോഗ്രാം ചെയ്ത പോലെ തന്നെ കറക്റ്റ് കട്ട് ചെയ്ത് ഹോൾ ചെയ്ത് ഗ്രൂ ചെയ്ത് ഇങ്ങോട്ട് വരികയാണ്. എന്താ സെറ്റപ്പ് മെഷീൻ അല്ലേ? കണ്ടോ, ബാക്കി പൊടിയും മറ്റുള്ള കാര്യങ്ങളെല്ലാം പുറത്തേക്ക് പോകാനുള്ള പൈപ്പും കാര്യങ്ങളെല്ലാം അവിടെ സജ്ജമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നല്ല അടിപൊളി പരിപാടി അല്ലേ? ഇതാ അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ നമ്മളിവിടുന്ന് സ്കാൻ ചെയ്തില്ലേ, ആ കോഡ് അനുസരിച്ച് എവിടേക്കാണ് ഹോൾ ഇടേണ്ടത്, എവിടേക്കാണ് ഗ്രൂ ഇടേണ്ടത്, അതെല്ലാം ഇപ്പൊ ചെയ്ത് നീറ്റാക്കി പുറത്തേക്ക് തരികയാണ് നമുക്ക്. അപ്പൊ നമ്മൾ ആ പ്ലാൻ കൊടുത്ത പോലെ തന്നെ ഹോളും ഗ്രൂവും ഒക്കെ ഇട്ട് നല്ല നീറ്റാക്കി തന്നിരിക്കുകയാണ്. പ്രോഗ്രാം ചെയ്ത ആ റോ മെറ്റീരിയൽ എല്ലാം ഇതുപോലെ ഇവിടുന്ന് പാക്ക് ചെയ്യാണ്. എന്നിട്ട് നമ്മുടെ സൈറ്റിലേക്ക് കൊണ്ടുവന്ന് അവിടെ നിന്നാണ് സെറ്റ് ചെയ്യുന്നത്. ഇതാ ഇതേപോലെ നല്ല ഗംഭീരമായി ഒരു സ്ക്രാച്ചും വീഴാത്ത രീതിയിലാണ് പാക്ക് ചെയ്ത് കൊണ്ട് നമ്മൾ ഫാക്ടറി നേരെ എലഗന്റിന്റെ ഷോറൂമിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് പള്ളിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലമാണ്. കണ്ണൂരിൽ നിന്ന് 3 കിലോമീറ്റർ മാറി കാസർഗോഡ് ഹൈവേയിലാണ് ഈ എലഗന്റിന്റെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. നമുക്കൊന്ന് കയറി നോക്കാം. ആരെ ആകർഷിക്കുന്ന രീതിയിൽ, ആരുടെയും അഭിരുചിക്ക് ഇണങ്ങുന്ന രീതിയിലാണ് ഇവിടുത്തെ കിച്ചണും അതുപോലെ ഇന്റീരിയറൊക്കെ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ എലഗന്റിന്റെ അകത്തേക്ക് കയറുമ്പോൾ ഇവിടെ മനോഹരമായ രീതിയിൽ തന്നെയാണ് റിസപ്ഷൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല, ആരെയും ആകർഷിക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ ഇന്റീരിയർ ഒക്കെ ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇവിടെ ഒരു ഇൻബിൽഡ് ഫ്രിഡ്ജാണുള്ളത്. ഇത് കണ്ടോ, ഇത് നിങ്ങളുടെ അഭിരുചിക്ക് അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും നമുക്ക് കസ്റ്റം ചെയ്തെടുക്കാം. ഇവിടെയൊക്കെ ഇൻബിൽഡ് ഫ്രിഡ്ജാണുള്ളത്. നല്ല മനോഹരമായ രീതിയിൽ തന്നെ പെയിന്റ് ഒക്കെ ചെയ്ത്, ഇത് PU ആണ് കേട്ടോ, PU paint ആണ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഓവണാണുള്ളത്. ഓവണും നിങ്ങളുടെ അഭിരുചിക്ക് ഇണങ്ങുന്ന രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം എന്നുള്ളതാണ്.
ഇതാ ഇവിടെയൊക്കെ മനോഹരമായിട്ടുള്ള ട്രേയും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ ഇത് പാൻട്രി യൂണിറ്റ് ആണ്. പാൻട്രി യൂണിറ്റ് ഇത് റൊട്ടേറ്റും കൂടിയാണ് എന്നുള്ളതാണ്. ഇതുണ്ട്, ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തെടുക്കാൻ കൂടെ കഴിയുന്ന പാൻട്രി യൂണിറ്റ് ആണ്. ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമ്മളിന്ന് ഏകദേശം ഒന്ന് ഓടിച്ച് കാണിക്കുന്നേ ഉള്ളൂ. പിന്നെ ഇവിടേക്ക് വന്നാൽ റോളിംഗ് ഷട്ടറാണ്. ഇതുണ്ടോ, റോളിംഗ് ഷട്ടറാണ്. നല്ല രസകരമായിട്ടുള്ള ഒരു മെത്തേഡാണിത്. ഈ ഷട്ടർ ഇതുണ്ട്, ഇതിന്റെ ഉള്ളിലേക്ക് റോളായിട്ട് കയറുകയാണ്. നല്ല സ്മൂത്ത് ആയിട്ട് തന്നെ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഈ കാണുന്ന dishwasher. ഇതിന്റെ ഒരു പ്രത്യേകത, ഇതിന്റെ ഒരു പർപ്പസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ഇത് അടച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഇത് വാഷ് ആവും എന്നുള്ളതാണ്. ടാൻഡം ഡ്രോയേഴ്സ് ആണ്. ഇത് സോഫ്റ്റ് ക്ലോസ് സിസ്റ്റം ആണ്. അതായത് വളരെ സ്മൂത്ത് ആണ് എന്നുള്ളതാണ്. ഇതൊക്കെ ആ രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് ലിപ് സ്റ്റെപ്പ് ആണ്. ഇത് ഓട്ടോമാറ്റിക് ആണ്. ഇതുണ്ടോ, ഓട്ടോമാറ്റിക് സിസ്റ്റം ആണ്. ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതാ ക്ലോസ് ചെയ്യാനതാ ഇവിടെ ഒരു ചെറിയ ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്താൽ ക്ലോസ് ആവും എന്നുള്ളതാണ്. ഈ കാണുന്നതൊക്കെ ലിപ് സ്റ്റെപ്പ് ആണ് ഇവിടം വരെ. പിന്നെ നമ്മൾ വരുന്നത് അടുത്തൊരു ക്ലാസിക് കിച്ചണിലേക്കാണ്. ഇതുണ്ടോ, നല്ല മനോഹരമായ ഒരു ക്ലാസിക് കിച്ചണിലേക്കാണ് നമ്മൾ വരുന്നത്. ഇവിടുത്തെ രീതി എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. ഇവിടെ ചെയ്തിരിക്കുന്നത് ടാൻഡം ഡ്രോയേഴ്സ് ആണ്. ഇതുണ്ടോ, ഇതൊക്കെ ടാൻഡം ഡ്രോയേഴ്സ് ആണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു കട്ട്ലറി ഉണ്ട്. ഇതാ ഇത് PVC cutlery tray ആണ്. നമുക്ക് സ്പൂണ് ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഇത് PVC ആണെന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും തുരുമ്പെടുക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ല. അല്ലെങ്കിൽ തുരുമ്പെടുക്കില്ല. എല്ലാ SS പോലുള്ള അടിപൊളി സംഭവങ്ങളാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ ഇവിടെയും കാണുന്നത് ഒരു പാൻട്രി യൂണിറ്റ് ആണ്. ഇതുണ്ടോ, ഈ പാൻട്രി യൂണിറ്റ് റൊട്ടേറ്റ് ചെയ്യുന്നല്ല, ഇങ്ങനെ ഒരു പാൻട്രി യൂണിറ്റ് നമുക്ക് ഈ കോർണറിലൊക്കെ ആ സൗകര്യം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനുള്ള ഒരു പാൻട്രി യൂണിറ്റ് ആണ്. അടുത്ത് നമ്മൾ വന്നിരിക്കുന്നത് ലാമിനേറ്റ് കിച്ചണിലേക്കാണ്. ഇവിടെ ആദ്യം തന്നെ ഒരു പാൻട്രി യൂണിറ്റ് കാണാം. ഇതുണ്ടോ, മനോഹരമായ ഒരു പാൻട്രി യൂണിറ്റിന്റെ വേറെ ഐറ്റം. പിന്നെ നമ്മൾ വന്നു കഴിഞ്ഞാൽ vikarbasket കാണാം. ഇതുണ്ടോ, ഇത് പച്ചക്കറിയൊക്കെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന vikarbasket ആണ്. നിങ്ങളധികം കണ്ടു കാണില്ല ഇങ്ങനത്തെ ബാസ്ക്കറ്റുകളൊക്കെ അല്ലേ. ഇതാണ് നമ്മൾ ഇവിടുന്ന് പരിചയപ്പെടുത്തുന്നത് നിങ്ങളെ. പിന്നെ ഇങ്ങോട്ട് വന്നാൽ നമുക്ക് ബോട്ടിൽ പുൾ ഔട്ട് കാണാം. ഇതാ നമുക്ക് ഓയിൽ can അതുപോലുള്ള സംഭവങ്ങളൊക്കെ സൂക്ഷിക്കാൻ പറ്റുന്ന ബോട്ടിൽ പുൾ ഔട്ടാണ്. പിന്നെ ഇതും ചെറിയൊരു ഷെൽഫ് തന്നെയാണ് ഇവിടെ നമുക്ക് ചെയ്യാൻ കാണാൻ കഴിയുന്നൊക്കെ. ഇതാ ഇവിടെയൊക്കെ മോഡുലാർ കിച്ചന്റെ സ്റ്റൗ എല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. വർണ്ണിക്കാൻ വാക്കുകളില്ല, അതാണ് നമുക്ക് പറയാനുള്ളൂ. ഇനി നമ്മൾ വന്നിരിക്കുന്നത് ലിവിങ് ആൻഡ് കിച്ചൺ കാണാനാണ്. ഇത് കംപ്ലീറ്റ് വുഡ് ഫിനിഷിലാണ്, വുഡ് ആൻഡ് ഫിനിഷിലാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ലിവിങ് ആണ്, ലിവിങ് ഹാളാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞാൽ ഇവിടെ ഒരു കിച്ചൺ ചെയ്തിട്ടുണ്ട്. അത് മനോഹരമായ രീതിയിൽ വുഡ് ഫിനിഷ് വേണം, വുഡ് ആൻഡ് ഫിനിഷ് വേണം എന്നുള്ളവർക്കൊക്കെ ആ രീതിയിലും നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു വാഷ് യൂണിറ്റും കൊടുത്തിട്ടുണ്ട് നല്ല മനോഹരമായിട്ട്. ഇത് കോക്കറി യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ബെഡ്റൂമാണ്, ബെഡ്റൂം സെറ്റിംഗ് ആണ്. ഇതൊക്കെ നല്ല ഗംഭീരമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതെല്ലാം വുഡ് ആൻഡ് ഫിനിഷിലാണ് ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ, ബെഡും അവിടുത്തെ ഷെൽഫും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മിററും മേക്കപ്പ് ബോക്സും ഒക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാം മനോഹരമായ രീതിയിൽ ഒന്നൊന്നിനും മെച്ചമായ രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ലിവിംഗ് ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ആർട്ട് വുഡാണ്. ആർട്ട് വുഡിൽ ചെയ്തിരിക്കുന്ന ഫർണിച്ചറാണ്. അത് കഴിഞ്ഞാൽ ആർട്ട് വിനീറാണ് ഈ കാണുന്നത്. അതുകൊണ്ട് ഇതെല്ലാം ആർട്ട് വിനീറിലാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ നല്ല രസകരമായിട്ടുണ്ടല്ലോ, നല്ല അടിപൊളി എന്ന് തന്നെ പറയണം. അത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ആർട്ട് വുഡിൽ ചെയ്തിരിക്കുന്ന കിച്ചണിലേക്കാണ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെയാണ് ഇവിടെയുള്ള ഓരോ സെറ്റപ്പുകളും ചെയ്തിരിക്കുന്നത്.
കോർണർ ഡോർ ആണെങ്കിലും എല്ലാം നല്ല ഗംഭീരമായ രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെയുണ്ട് സ്റ്റൗവും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ടതായതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാത്തത്. ഇതാ ഇവിടെ പാൻട്രി യൂണിറ്റ് ഇല്ല, വെറുതെ ഒരു ഷെൽഫ് മാത്രമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ 10 വർഷം വരെ നമുക്ക് ഇതിന് ഗ്യാരണ്ടി തരുന്നുണ്ട് എന്നുള്ളതാണ്. ഈ കമ്പനി നമുക്ക് ഗ്യാരണ്ടി തരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അത് ഇഞ്ചസ് ആയിക്കോട്ടെ, വേറെ എന്ത് പ്രശ്നം ആയിക്കോട്ടെ, അതിനൊക്കെ 10 വർഷം വരെ നമുക്ക് ഗ്യാരണ്ടി തരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ വാർഡ്രോബ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വാർഡ്രോബ്സിന് പ്രത്യേകത ഉണ്ട്. ഇത് സ്ലൈഡർ ഡോറാണ്. ഇതുണ്ടോ, ഈ സ്ലൈഡർ ഡോർ തുറക്കുമ്പോൾ തന്നെ അവിടെ ലൈറ്റ് ഓപ്പൺ ആവും എന്നുള്ളതാണ്. ഇതുണ്ടോ, ലൈറ്റ് ഓൺ ആയി എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഇതുപോലെ ഒരുപാട് ഡ്രോയുകളുണ്ട്. ഇതുണ്ടോ, ഒരുപാട് ഡ്രോ ആണുള്ളത്. നമുക്ക് ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ചെയ്യാനുള്ള ഒരുപാട് ഒരുപാട് ഡ്രോസുകൾ ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. ഇതുണ്ട്, ഈ ഡോറും ഇതേപോലെ തന്നെ ഇതിന്റെ മുകളിലേക്കാണ് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് വരുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ വാർഡ്രോബ്സ് പിന്നെ സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള ഡോറാണ്. നല്ല ഗംഭീരമായ രീതിയിൽ നല്ല ഫിനിഷിംഗ് ആണെന്നുള്ളതാണ്. ഇതിന്റെ ഡിസൈനൊക്കെ ഉണ്ട്, നല്ല രസമായ ഹാൻഡിലൊക്കെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഹാൻഡിൽ കേട്ടോ. ഇതിന്റെ ഹാൻഡിൽ, ആ ഹാൻഡിലിനോട് കൂടി തന്നെ ഒരു ഡിസൈനൊക്കെ ചെയ്തിരിക്കുന്നുണ്ട്. വുഡ് ഫിനിഷിലാണ് ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ എലഗന്റ് ഇന്റീരിയർ ആൻഡ് മോഡുലാർ കിച്ചന്റെ വർക്കുകളും ഇവിടുത്തെ വർക്ക് ഫിനിഷും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? അപ്പൊ നിങ്ങളൊരു പുതിയ വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഒന്നും മടിക്കണ്ട, നേരെ എലഗന്റുമായിട്ട് കോൺടാക്ട് ചെയ്യുക എന്നുള്ളതാണ്. പൂർണ്ണമായ ഉത്തരവാദിത്തത്തോടു കൂടി 10 വർഷത്തെ ഗ്യാരണ്ടിയോട് കൂടിയാണ് ഈ കമ്പനി നിങ്ങൾക്ക് ഈ സംഭവങ്ങളൊക്കെ ചെയ്തു തരുന്നത് എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.